ശ്രീ രവിപിള്ളയെക്കുറിച്ച് പറയുന്നതിന് മുൻപ് നമ്മുടെ സ്വാഗതപ്രാസംഗിനെക്കുറിച്ചൊരു വാചകം പറഞ്ഞില്ലെങ്കിൽ അതൊരു മോശമായി തീരുമെന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹം രാഷ്ട്രീയമൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഒരു പാർട്ടിക്കകത്ത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരു വലിയ ബോംബാണ് അദ്ദേഹം പൊട്ടിച്ചത്. ഞാൻ ആ പാർട്ടിക്കാരനല്ല എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ. എന്നാലും അങ്ങനെയൊരു കടുംചതി ചെയ്യാൻ പാടില്ലായിരുന്നു എന്നാണ് എനിക്ക് അദ്ദേഹത്തോട് സ്നേഹപൂർവം ഉപദേശിക്കാനുള്ളത്.
എന്തായിരിക്കും മുഖ്യമന്ത്രി പറഞ്ഞ ആ ബോംബ്? ആ ബോംബ് എൻ്റെ പാർട്ടിയുടേതല്ല എന്ന് മുഖ്യമന്ത്രി പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏത് പാർട്ടിയുടേത്? ഇപ്പോൾ തന്നെ കേരളത്തിൽ ആ ബോംബ് കോളിളക്കം സൃഷ്ടിക്കുന്നുണ്ട്. രാഷ്ട്രീയ ബോംബ് അത് വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. അതേക്കുറിച്ചാണ് ഒരു പക്ഷം പിടിച്ചുകൊണ്ട് പറഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. അത് കോൺഗ്രസ്സുകാർ തന്നെ ആവർത്തിച്ച് പറയുകയും ചെയ്യും. അതാണ് പ്രൗഢഗംഭീരമായ ഒരു വേദിയിൽ പങ്കുവെക്കുന്നത് സ്വാഗത പ്രാസംഗികൻ. ആരൊക്കെയാണ് വേദിയിലിരിക്കുന്നത്? PK കുഞ്ഞാലിക്കുട്ടിയുണ്ട്, രമേശ് ചെന്നിത്തലയുണ്ട്, മോഹൻലാലുണ്ട്, രവി പിള്ളയുണ്ട്, NK പ്രേമചന്ദ്രനുണ്ട്, CP ജോണുണ്ട്, V മുരളീധരനുണ്ട്, ഗോവ ഗവർണർ PS ശ്രീധരൻപിള്ളയുണ്ട്. അങ്ങനെ കേരള രാഷ്ട്രീയത്തിലെ ഉന്നതരായ നേതാക്കൾ ഇരിക്കുന്ന വേദി, സദസ്യരോ നിറഞ്ഞ സദസ്സാണ്. അത്തരമൊരു വേദിയിലാണ് ജി രാജ്മോഹൻ ഇക്കാര്യം പറയുന്നത് എന്നത് വളരെ പ്രാധാന്യമുണ്ട്. എന്താണ് സ്വാഗത പ്രാസംഗികൻ ജി രാജ്മോഹൻ പറഞ്ഞത് എന്നുകൂടി നമുക്ക് കേൾക്കാം. ആ ബോംബ് എന്താണ് എന്ന് കേൾക്കാം.
സിഹാബലി സാറിനെ കുറിച്ച് പറഞ്ഞതുപോലെ കേരള രാഷ്ട്രീയത്തിൽ ഒരിക്കലും അവഗണിക്കാനാകാത്ത വലിയ ശക്തി ശ്രീ രമേശ് ചെന്നിത്തല അവർ. അടുത്ത മുഖ്യമന്ത്രിയായിട്ട് അദ്ദേഹം വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. VD Satheesan sir പോയോ? ഞാൻ അത് രാഷ്ട്രീയ ചർച്ചകൾക്കൊന്നും നമ്മളിവിടെ വേദിയല്ല. ശ്രീ രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന അദ്ദേഹം ഞങ്ങളുടെ എല്ലാം ഒരു സ്നേഹിതനെ പോലെ ഞങ്ങൾക്കുള്ള സ്നേഹത്തോടും ബഹുമാനത്തോടും പെരുമാറുന്ന ഒരു വലിയ ചാലക ശക്തിയാണ്. ഞാൻ അദ്ദേഹത്തെ എളിമയോടെ സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ സ്വാഗതപ്രാസംഗിനെക്കുറിച്ചൊരു വാചകം പറഞ്ഞില്ലെങ്കിൽ അതൊരു മോശമായി തീരുമെന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹം രാഷ്ട്രീയമൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഒരു പാർട്ടിക്കകത്ത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരു വലിയ ബോംബാണ് അദ്ദേഹം പൊട്ടിച്ചത്. ഞാൻ ആ പാർട്ടിക്കാരനല്ല എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ. എന്നാലും അങ്ങനെയൊരു കടുംചതി ചെയ്യാൻ പാടില്ലായിരുന്നു എന്നാണ് എനിക്ക് അദ്ദേഹത്തോട് സ്നേഹപൂർവ്വം ഉപദേശിക്കാനുള്ളത്.
കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ തന്നെ ചർച്ച തുടങ്ങിയിട്ടുണ്ട്, ആരാണ് അടുത്ത UDFന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെന്ന്. സ്വാഭാവികമായി പ്രതിപക്ഷ നേതാവാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകേണ്ടത്, അതാണ് കീഴ്വഴക്കം. എന്നാൽ അങ്ങനെയല്ല UDFന്റെ ഇപ്പോഴത്തെ സ്ഥിതി. രമേശ് ചെന്നിത്തല കൂടി ഇപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ രംഗത്തുണ്ട്. അതുകൊണ്ടാണ് ജി രാജ്മോഹൻ പറഞ്ഞത് മുഖ്യമന്ത്രി ആകാൻ രമേശ് ചെന്നിത്തലയ്ക്ക് കഴിയട്ടെ എന്ന്. അത് VD സതീശന് എതിരെയുള്ള ഒരു ഒളിയമ്പ് കൂടിയാണ്. പക്ഷെ വേദിയിൽ മറ്റൊരു നേതാവ് കൂടി ഇരിക്കുന്നുണ്ട്, അത് PK കുഞ്ഞാലിക്കുട്ടിയാണ്. PK കുഞ്ഞാലിക്കുട്ടിയാണ് അടുത്ത മുഖ്യമന്ത്രിയാവുക, അദ്ദേഹത്തിന് അതിന് യോഗ്യതയുണ്ട്, കോൺഗ്രസ് സമ്മതിച്ചാൽ ഞങ്ങൾക്കും സമ്മതം എന്ന് പറഞ്ഞത് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്, മുസ്ലിം ലീഗിന്റെ പരമോന്നത നേതാവ്. അങ്ങനെ വരുമ്പോൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിക്ക് ഇതാ ഒരു അവകാശം കൂടി വരുന്നു, PK Kunhalikutty, മുസ്ലിം ലീഗിന്റെ നേതാവ്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് അത് നടക്കില്ല എന്നറിയാം. എന്നിരുന്നാലും മുഖ്യമന്ത്രി പദം ആവശ്യപ്പെടുകയും അതിലൂടെ ഉപമുഖ്യമന്ത്രി പദം നേടിയെടുക്കുകയും ചെയ്യുക എന്ന നീക്കം അതിലുണ്ട്. ചാണക്യ ബുദ്ധിയാണ് കുഞ്ഞാലിക്കുട്ടിക്ക്. നേരത്തെ കേരള രാഷ്ട്രീയത്തിൽ 3 ചാണക്യമാരാണ് ഉണ്ടായിരുന്നത്. അതിലൊന്ന് കുഞ്ഞാലിക്കുട്ടിയായിരുന്നു, മറ്റൊന്ന് KM മാണിയായിരുന്നു, മറ്റൊന്ന് ഉമ്മൻചാണ്ടിയായിരുന്നു. PK Kunhalikutty മാത്രമേ ഇപ്പോഴുള്ളൂ. അദ്ദേഹത്തിന് ഒരു മുഖ്യമന്ത്രിയായിക്കൂടെ? ആകാം. കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് കൂടിയാണ്. അങ്ങനെയൊക്കെയുള്ള ഇവരെല്ലാം ഇരിക്കുന്ന സദസ്സിലാണ് സ്വാഗത പ്രാസംഗികൻ രമേശ് ചെന്നിത്തല അടുത്ത മുഖ്യമന്ത്രിയാകട്ടെ എന്ന് ആശംസിക്കുന്നത്. അത് നിറഞ്ഞ കയ്യടി നേടി എന്നതും വളരെ പ്രാധാന്യമുള്ള കാര്യം തന്നെയാണ് കേരള രാഷ്ട്രീയത്തിൽ. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി പറഞ്ഞത്, ഒരു രാഷ്ട്രീയ പാർട്ടിക്കകത്ത് ബോംബിടുന്നതിന് തുല്യമാണ് ആ വാക്കുകൾ എന്ന്.